പ്രതിഫലം നൽകുന്നുള്ള പറയുന്നത്. നമുക്ക് നൽകട്ടെ. വറാവദത്തുഹു, യൂസുഫ് നബിയെ വശീകരിച്ചു. അല്ലത്തി ഒരുത്തി, ഹുവ യൂസുഫ് നബി ഫീ ബൈതിഹ അവളുടെ വീട്ടിലാണ്. ഹിയ അതാരാണ്? സുലൈഖയാണ്. അൻ നഫ്സിഹി യൂസുഫ് നബിയുടെ യൂസുഫ് നബിയെ യൂസുഫ് നബിയുടെ നഫ്സിനെ തൊട്ട് വശീകരിച്ചു. അതായത് ത്വലബത്ത് മിൻഹു യൂസുഫ് നബിയോട് അവൾ ചോദിച്ചു, ഐ യുവാഖി അഹാ താനുമായിട്ട് ബന്ധപ്പെടാൻ. വഅല്ലഖത്തിൽ അബ്വാബ് അങ്ങനെ ഈ സുലൈഖ ആ കൊട്ടാരത്തിലുള്ള വാതിലുകളൊക്കെ ഒന്നൊന്നായി അടച്ചു. ലിൽ ബൈത്തി അവളുടെ മുറിയിലേക്കുള്ള, ബൈത്ത് എന്ന് വെച്ചാൽ മുറി, അവളുടെ ഉള്ളിലുള്ള മുറിയിലേക്ക് കടക്കാനുള്ള വാതിലുകളൊക്കെ അടച്ചു. വക്കാലത്ത് ലഹു എന്നിട്ട് ഈ സുലൈഖ യൂസുഫ് നബി അലൈഹി സ്വലാമിനോട് പറഞ്ഞു, ഹൈത്തലക്ക്, ഹൈത്തലക്ക് എന്ന് വെച്ചാൽ ഹലുമ്മ, ഹൈത്തലക്ക്. ഇപ്പം 5 ഖിറാത്ത് കണ്ടുണ്ട്, ഹൈത്തലക്ക്, ഹീത്തലക്ക്, ഹൈത്തുലക്ക്, അങ്ങനെ മൂന്നെണ്ണം. പിന്നെ വേറെയും രണ്ടെണ്ണം ഉണ്ട് എന്തായാലും. അപ്പം ഇതെല്ലാം സബ് ഖിറാത്ത് തന്നെയാണ്. എന്തായാലും ഹൈത്തലക്ക് എന്ന് വെച്ചാൽ ഹലുമ്മ വരൂ എന്നർത്ഥം. ഹൈത്തലക്ക് എന്ന് വെച്ചാൽ നിനക്ക്, ഹൈത്ത് എന്ന് വെച്ചാൽ എന്താണ്? നീ വരൂ എന്നർത്ഥം. വല്ലാം ഹലുമ്മ ഇലൈന എന്നൊക്കെ പറയാറുണ്ടല്ലോ. വല്ലാമു, അപ്പം ഈ ലക്കയിലുള്ള ലാമോ അതിൽ തബീന് വേണ്ടിയാണ്. അപ്പം ഹൈത്ത വരൂ എന്നാണ്. ആര് വരൂ? ലക്ക നീ വരൂ എന്നർത്ഥം. അഫീ ഖിറാത്ത് മറ്റൊരു ഖിറാത്തിലാണ് ബിക്കസിൽ ഹൈ കണ്ട ഹീത്തലക്ക്. വഹുഹ്റ മറ്റൊരു ഖിറാത്തിൽ ബി ലമ്മി താ ഇ താഇന് ലമ്മ ഹൈത്തു ലക്ക് എന്നുണ്ട്. മൂന്നെണ്ണം ഉള്ളത്, രണ്ടെണ്ണം വേറെയുണ്ട്. ഇവിടെ നമ്മുടെ ജലാലി പറഞ്ഞിട്ടില്ല. ഖാല മആദല്ലാഹ്, അപ്പം ബഹുമാനപ്പെട്ട യൂസുഫ് നബി അലൈഹി സ്വലാം പറഞ്ഞു, മആദല്ലാഹ് അള്ളാഹു കാക്കട്ടെ, അള്ളാഹു കാക്കട്ടെ, അഊദു ബില്ലാഹി അള്ളാഹു ഞാൻ കാവൽ തേടുന്നു, മിൻ ദാലിക അതിൽ നിന്നും. ഇന്നഹു നിശ്ചയം അദ്ദേഹം എന്ന് വെച്ചാൽ ഐ ഇല്ലദി ഇഷ്തറാനി എന്നെ വാങ്ങിയ ആളുണ്ടല്ലോ, ആ ബഹുമാനപ്പെട്ട ഖിത്ഫീർ അഥവാ അസീസ്. അപ്പം ഈ ഖിത്ഫീർ അവിടെ കൊട്ടാരത്തിലെ ഉദ്യോഗസ്ഥ പ്രമുഖനായ ഖിത്ഫീർ, അദ്ദേഹം റബ്ബി എൻ്റെ രക്ഷിതാവാണ്, സയ്യിദ് എൻ്റെ നേതാവാണ്, അഹ്സന മസ്വായ് എൻ്റെ ഈ നിൽക്കുന്ന ഞാൻ ഈ കഴിയുന്ന സ്ഥലം വളരെ ആദരണീയമാക്കി അല്ലെങ്കിൽ വളരെ മെച്ചപ്പെടുത്തിയതാക്കിയത് അദ്ദേഹമാണ്. മക്കാമി എൻ്റെ ഇവിടുത്തെ നിലനിൽപ്പ്. അതുകൊണ്ട് തന്നെ ഫലാ അഹൂനുഹു ഞാൻ അദ്ദേഹത്തെ വഞ്ചിക്കുകയില്ല, ഈ പരിപാടിക്ക് ഞാനില്ല. ഫി അഹ്ലിഹി അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന്, അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ കാര്യത്തിലായിട്ട് ഞാൻ അദ്ദേഹത്തെ വഞ്ചിക്കുകയില്ല. ഇന്നഹു എന്ന് വെച്ചാൽ ഐഷ എന്ന നിശ്ചയം കാര്യം, ലാ യുഫ്ലിഹു ളാലിമൂൻ ളാലിമീങ്ങൾ അക്രമികൾ വിജയിക്കുകയില്ല. ഇവിടെ ഉദ്ദേശിക്കുന്നത് എന്താണ്? സുനാത്തു, സാനി ജമ്മു സുനാത്ത്, കാലി ജമ്മു കുലാത്ത് പറയാറുണ്ടല്ലോ. സുനാത്ത് വ്യഭിചാരി അല്ലെങ്കിൽ വ്യഭിചാരിണികൾ ആരും എന്താവൂല, അല്ലെങ്കിൽ വ്യഭിചാരികൾ അവരെന്താവൂല, വിജയിക്കുകയില്ല. വലഖദ് ഹമ്മത്ത് ബിഹി, വലഖദ് ഹമ്മത്ത് ബിഹി യൂസുഫ് നബി അലൈഹി സ്വലാമിനെ മോഹിച്ചു അല്ലെങ്കിൽ ഉദ്ദേശിച്ചു, കസദത്ത് ഉദ്ദേശിച്ചു. ഇവിടെ ഇപ്പം ഹമ്മയുടെ ഉദ്ദേശം കസദ് മിൻഹുൽ ജിമാ, കസദ് മിൻഹു യൂസുഫ് നബി അലൈഹി സ്വലാമിൽ നിന്നും സുലൈഖ ഉദ്ദേശിച്ചു അൽ ജിമാ ജിമാഇനെ. വഹമ്മ ബിഹ യൂസുഫ് നബി അലൈഹി സ്വലാം ആരെ ഉദ്ദേശിച്ചു?
സുലൈഖ ബീവിയെ ഉദ്ദേശിച്ചു. ഖസദ ദാലിക ജിമായിനെ ഉദ്ദേശിച്ചു, സുലൈഖയെ ജിമാ ചെയ്യാൻ ഉദ്ദേശിച്ചു. പക്ഷേ ലൗലാ അർറഅ ബുർഹാന റബ്ബി, അതും കൂടെ വായിക്കണം, എങ്കിലേ അതിൻ്റെ അർത്ഥം പൂർണ്ണമാവുള്ളൂ, അല്ലേ ആവൂല. ലൗലാ അർറഅ, യൂസുഫ് നബി അലൈഹി സ്വലാം കണ്ടില്ലായിരുന്നുവെങ്കിൽ ബുർഹാന റബ്ബി, തൻ്റെ റബ്ബിൻ്റെ ബുർഹാനിനെ, പ്രമാണത്തെ, തൻ്റെ റബ്ബ് അള്ളാഹു ആ സമയത്ത് എന്തോ ഒരു പ്രത്യേക തോന്നൽ മനസ്സിലുണ്ടാക്കി ബഹുമാനപ്പെട്ട യൂസുഫ് നബി അലൈഹി സ്വലാമിന്. അതെങ്ങാനും ഉണ്ടാക്കിയില്ലായിരുന്നെങ്കിൽ യൂസുഫ് നബിക്കും അവരോട് ജിമാ ചെയ്യാനൊരു താല്പര്യം ഉണ്ടായേനെ. പക്ഷേ അള്ളാഹുവിൻ്റെ തൗഫീഖ് നിമിത്തം അങ്ങനെ അള്ളാഹു ഒരു ബുർഹാനിനെ കാണിച്ചു കൊടുത്തു. അതോടുകൂടി യൂസുഫ് നബിക്ക് അങ്ങനെ ഒരു മോഹം ഇല്ലാതായി. പക്ഷേ സുലൈഖക്ക് ആ മോഹം ഉണ്ടായി. അപ്പം യൂസുഫ് നബിയുടെ മനസ്സിലൊന്നും ഒന്നും വന്നിട്ടില്ല. ചില മുസ്ലിങ്ങൾ പറയാറുണ്ട് ഇവിടെ മോഹം വന്നു എന്ന് തന്നെ വെക്കണം, കാരണം അല്ല പിന്നെ മലക്കായി പോവും. മലക്ക് പിന്നെ എന്താണ് തിന്മകളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുന്നത് കൊണ്ട് മലക്കിന് പ്രത്യേക ഔന്നത്യമൊന്നും ഉണ്ടാവുന്നില്ല. മലക്കിൻ്റെ പ്രകൃതം തന്നെ അങ്ങനെയാണ്. അപ്പോൾ യൂസുഫ് നബിയുടെ പ്രകൃതം തിന്മയോട് ചായ്വുണ്ടാവണം, എന്നിട്ട് ആ പ്രകൃതം ഉണ്ടായിരിക്കെയാണ് തിന്മയിൽ നിന്നും മാറി നിൽക്കേണ്ടത്. അപ്പോഴാണ് അതിൻ്റെ ഒരു ആദരവും മഹത്വമൊക്കെ ഉണ്ടാവുക എന്നും ചില മുഫസ്സിരിങ്ങൾ അഭിപ്രായപ്പെടുന്നു. അല്ലാഹു അഅലം. ഖാല ഇബ്നു അബ്ബാസ്, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, മുസില ലഹു യഅഖൂബ്, മുസില ലഹു യാക്കൂബ്, യാക്കൂബ് നബി അലൈഹി സ്വലാം പ്രത്യക്ഷപ്പെടുത്തപ്പെട്ടു. അല്ലെങ്കിൽ മസുല വായിച്ചാൽ മതി, മസുല ലഹു യാക്കൂബ്, യാക്കൂബ് നബി അലൈഹി സ്വലാം അവിടെ ബഹുമാനപ്പെട്ട യൂസുഫ് നബിയുടെ മുമ്പാകെ പ്രത്യക്ഷപ്പെട്ടു. അങ്ങനെ ഫളറബ സദറഹു, നെഞ്ചത്തൊരു അടി കൊടുത്തു. ഫഹറജത്ത് ഷഹ്വതഹു, യൂസുഫ് നബിയുടെ ഉള്ളിൽ നിന്നും ആ താല്പര്യം എന്തായി പോയി. അപ്പോൾ താല്പര്യം ഉണ്ടാവേണ്ട ഒരു അവസ്ഥ ഉണ്ടായിരുന്നു, അത് പോയി. മിൻ അനാമിലിഹി, അദ്ദേഹത്തിൻ്റെ വിരൽ തുമ്പുകളിലൂടെ അല്ലെങ്കിൽ വിരൽ കൊടികളിലൂടെ പോയി. തുമ്പ് എന്ന് വേണ്ട, അനാമിലെന്ന് വെച്ചാൽ ആ ഓരോ വിരലിൻ്റെ മടക്കുകൾക്കും അനാമിൽ പറയും. വ ജവാബ് ലൗല, ലൗലയുടെ ജവാബ് ലജാമ അഹാ എന്നാണ്. അങ്ങനെ വെക്കുമ്പോൾ അല്ലേ, വഹമ്മ ബിഹാ, ലൗലയുടെ ജവാബ് ഇപ്പം ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞ പോലെയാണെങ്കിൽ അങ്ങനെ കണ്ടില്ലായിരുന്നെങ്കിൽ ലജാമ അഹാ ജിമാ ചെയ്തേനെ. അല്ലെങ്കിൽ വഹമ്മ ബിഹ എന്നുള്ള എന്താക്കുക, ഇതിൻ്റെ ജവാബാക്കുക. ലൗലാ റ നമ്മൾ നേരത്തെ വെച്ച പോലെ എന്താ. കദാലിക അറൈനാഹു, കദാലിക അപ്രകാരം അറൈനാഹുൽ ബുർഹാന, നാം യൂസുഫിന് ബുർഹാനിനെ കാണിച്ചു കൊടുത്തു. ലി നസ്രിഫ അൻഹു സൂഅ, നാം തിരിച്ചു കളയാൻ വേണ്ടി യൂസുഫ് നബി അലൈഹി സ്വലാമിൽ നിന്നും അസൂഅ തിന്മയെ, അൽ ഖിയാനത്ത, അൽ ഖിയാനത്ത വഞ്ചനയെ, വൽ ഫഹ്ഷ വൃത്തികേടിനെ അഥവാ അസ്സിന വ്യഭിചാരത്തെ. ഇന്നഹു നിശ്ചയം യൂസുഫ് നബി അലൈഹി സ്വലാമിൻ ഇബാദിനൽ മുഖ്ലസീൻ, നമ്മളുടെ അടിമകളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട അടിമകളുടെ കൂട്ടത്തിൽപ്പെട്ടവരാണ്. ഫി ത്വാഅത്തി അള്ളാഹുവിന് വഴിപ്പെടുന്നതിൽ, വഫീ ഖിറാഅത്തി മറ്റൊരു ഖിറാഅത്തിലുണ്ട് ബി കസ്രി ലാമി, ലാമിന് കസ്ർ ചെയ്തിട്ട് അഥവാ ഐൽ മുഖ്താരീൻ, മുഖ്ലിസീൻ എന്നർത്ഥം, മുഖ്താരീൻ.
ബി കസറിൽ ലാം, കസറിൽ ലാം, ലാമിനെ മുഖ്ലിസ് എന്നല്ലേ വരിക? അവിടെ മുഖ്താരീൻ അങ്ങനെ അർത്ഥം വരിക. മുഖ്ലിസ് എന്ന് വെച്ചാൽ നിഷ്കളങ്കനായ ആളുകൾ എന്നാണ്. മുഖ്താരീൻ എന്ന് കൊടുത്ത എന്താണ് എന്ന് മനസ്സിലായില്ല. മുഖ്താർ എന്ന് വെച്ചാൽ മുഖ്ലസ് ആണെങ്കിൽ മുഖ്താർ എന്നുള്ള അർത്ഥം ഓക്കെയാണ്. പക്ഷേ മുഖ്ലിസ് ആണെങ്കിൽ നിഷ്കളങ്കൻ എന്നല്ലേ നമ്മുടെ. എന്തായാലും മുഖ്ലിസ് ആണെങ്കിൽ രണ്ട് ഖിറാത്തുണ്ടല്ലോ. മുഖ്ലിസ് എന്ന അർത്ഥമാണെങ്കിൽ നിഷ്കളങ്കന്മാരായ അടിമകളുടെ കൂട്ടത്തിൽപ്പെട്ടവരാണ്. മുഖ്ലസ് എന്ന് വെച്ചാൽ മുഖ്താർ, തിരഞ്ഞെടുക്കപ്പെട്ട അടിമകളുടെ കൂട്ടത്തിൽപ്പെട്ടവരാണ് യൂസുഫ് നബി അലൈഹി സ്വലാം. വസ്തബഖൽ ബാബ, അങ്ങനെ വസ്തബഖ അവർ രണ്ടുപേരും വേഗം വേഗം മത്സരിച്ച് ഓടി. അൽബാബ വാതിലിന്റെ ചാരേക്ക്, അഥവാ അതും യൂസുഫ് നബി അലൈഹി സ്വലാം പിന്നാലെ സുലൈഖയും. ബാദറ അവർ രണ്ടുപേരും വേഗത്തിലോടി ഇലൈഹി വാതിലേക്ക്. യൂസുഫ് ഓതി ലിൽ ഫിറാർ ഓടി രക്ഷപ്പെടാൻ വേണ്ടി. വഹിയ ഈ പിന്നാലെ സുലൈഖ ഓതി ലി തശബ്ബുസിഹി യൂസുഫ് നബി അലൈഹി സ്വലാമിനെ പള്ളി പിടിക്കാൻ വേണ്ടി, പറ്റിപ്പിടിക്കാൻ വേണ്ടി. അങ്ങനെ ഫഅംസഖത്ത്, യൂസുഫ് നബീനെ കിട്ടിയില്ല, പക്ഷെ എന്ത് ചെയ്തു സുലൈഖ ബീവി? ഫഅംസഖത്ത് സൗബ, യൂസുഫ് നബി അലൈഹി സ്വലാമിന്റെ വസ്ത്രത്തിൽ പിടിച്ചു. വജബത്തുഹു ഇലൈഹ, തന്നിലേക്ക് യൂസുഫ് നബി അലൈഹി സ്വലാമിനെ വലിച്ചു. അങ്ങനെ ഒരു കഷണം കീറി കയ്യിൽ, സുലൈഖയുടെ കയ്യിലുണ്ടായിരുന്നു എന്നാണ്. വഖദ്ദത്ത് അവർ കീറി, ശക്കത്ത് കീറി, കമീസഹു യൂസുഫ് നബി അലൈഹി സ്വലാമിന്റെ കുപ്പായത്തെ മിന്ദുബിരിൻ പിൻഭാഗത്ത് നിന്നും. വ അൽഫയ അങ്ങനെ അവർ രണ്ടുപേരും, അൽഫയ എന്ന് വെച്ചാൽ വജദ കണ്ടു, സയ്യിദഹ അവളുടെ സയ്യിദിനെ, അവളുടെ നേതാവിനെ, അഥവാ സൗജഹ അവളുടെ ഭർത്താവ് ഖിത്ഫീർ അഥവാ അസീസ് ഉണ്ടല്ലോ, അസീസിനെ കണ്ടു. വലദൽ അല്ല ലദൽ ബാബ് വാതിലിന് സമീപം. അങ്ങനെ വനസഹത്ത് നഫ്സഹ, അപ്പോഴേക്ക് അവൾ തന്ത്രം മെനഞ്ഞു. നസഹത്ത് എന്ന് വെച്ചാൽ പരിശുദ്ധീകരിച്ചു, നഫ്സഹ തന്റെ സ്വന്തത്തെ, ഞാനിങ്ങനത്തെ പരിപാടിക്കൊന്നുമില്ല എന്ന് ഭർത്താവിനോട് പറഞ്ഞു. സുമ്മ കാലത്ത് പിന്നെ ഭർത്താവിനോട് അടവ് മാറ്റി പറയാണ്, മാ ജസാവു എന്താണ് പ്രതിഫലം, മൻ ഒരാൾക്കുള്ള പ്രതിഫലം എന്താണ്, അറാദ ബി അഹ്ലിക താങ്കളുടെ ഭാര്യയെ കൊണ്ട് ഉദ്ദേശിച്ചു, സു അൻ വൃത്തികേടിനെ, സിനൻ വ്യഭിചാരത്തെ, അങ്ങനെയുള്ള ആൾക്ക് എന്താ ശിക്ഷ ഉണ്ടാവുക എന്ന്, എന്ത് ശിക്ഷയുള്ള, ഇല്ല യുസ്ജന അദ്ദേഹത്തെ ജയിലിടലല്ലാതെ, യുഹ്ബസു അല്ല യുഹ്ബസ തടവിലിടലല്ലാതെ, അതായത് ഫീ സിജിനിൻ ഒരു ജയിലിൽ, ഔ അദാബിൻ അല്ലേ അല്ലെങ്കിൽ അലി വേദനാജനകമായ ശിക്ഷ, മൂലമുൻ മുലിമുൻ വേദന ഉണ്ടാക്കുന്ന ശിക്ഷ, ബി അയ്യുറബ അടിക്കപ്പെടൽ കൊണ്ട്. അപ്പം ആദ്യം ഇവിടെ ജയിൽ ശിക്ഷ എന്ന് പറഞ്ഞത് തന്നെ എന്താണ്, സുലൈഖക്ക് യൂസുഫ് നബി അലൈഹി സ്വലാമിനെ വേദനിപ്പിക്കുന്ന ഇഷ്ടമില്ല, തൽക്കാലം താൻ രക്ഷപ്പെടാൻ വേണ്ടി എന്തെങ്കിലും ഒരു ശിക്ഷ കൊടുക്കണ്ടേ, അല്ലെങ്കിൽ തന്നെ തെറ്റിദ്ധരിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ആദ്യം എന്ത് പറഞ്ഞത്, ജയിലിന്റെ കാര്യം പറഞ്ഞത്, പിന്നെ ആ അടിയുടെ കാര്യം പറഞ്ഞത്, അല്ലെങ്കിൽ ഒരു അദാബിൻ അലീം എന്ന് പറഞ്ഞത്, അടിയല്ല അദാബിൻ അലീം എന്ന് പറഞ്ഞത്. കാല യൂസുഫ് അലൈഹി സ്വലാം പറഞ്ഞു, മുത്തബരിയൻ തന്നെ എന്താണ് താൻ തെറ്റിൽ നിന്നും മുക്തനാണ് എന്ന് പറഞ്ഞുകൊണ്ട് യൂസുഫ് നബി അലൈഹി സ്വലാം പറഞ്ഞു. ഹി റാവതത്തിന് യൂസുഫ് നബി അലൈഹി സ്വലാം അങ്ങനെ പറയേണ്ട എന്താ ആവശ്യം? കാരണം ആദ്യം സുലൈഖ പറഞ്ഞു, സുലൈഖ പറഞ്ഞ സ്ഥിതിക്ക് താനൊന്നും പറഞ്ഞില്ലെങ്കിൽ എന്താണ് മോനും സമ്മതം എന്നുള്ള നിലക്ക് എന്താ താൻ കുറ്റക്കാരനാവുമല്ലോ. അപ്പോൾ താൻ കുറ്റക്കാരനല്ല എന്ന് ഹക്കോടെ ബോധ്യപ്പെടുത്തേണ്ടതല്ലേ. അപ്പോൾ ഈ റാവതത്തിനി ഇവളാണ് എന്നെ അന്നഫ്സി എന്നെ വശീകരിക്കുക, റാവതത്തിനി എന്നെ വശീകരിച്ചു, അന്നഫ്സി എന്റെ നഫ്സിനെ തൊട്ട്, അതായത് എന്നെ ജിമാഇന് വേണ്ടി ക്ഷണിച്ചത് ഇവളാണ്. വശഹിദ ഷാഹിദു മിൻ അഹ്ലിഹ, അങ്ങനെ സുലൈഖയുടെ കുടുംബത്തിൽ നിന്നുള്ള ഒരു സാക്ഷി, ഒരു ദൃക്സാക്ഷി സാക്ഷ്യം നിന്നു. ഇബ്നു അമ്മിഹ അതാരാണ്? സുലൈഖയുടെ പിതൃ സഹോദര പുത്രനാണ്. റുവിയ ഇങ്ങനെയുണ്ട്, അന്നഹു കാനഫിൽ മഹ്ദി, ആ കുട്ടി എന്താണ് തൊട്ടിൽ കിടക്കുന്ന ഒരു കുട്ടിയാണ്, അല്ല പ്രായമുള്ള ആളാണെന്നൊക്കെ പല അഭിപ്രായമുണ്ട്. എന്തായാലും സുലൈഖയുടെ കുടുംബത്തിൽ എന്ന് പറയുമ്പോൾ എന്താണ്, യൂസുഫ് നബി അലൈഹി സ്വലാമിൻ്റെ ആരുമല്ല, അപ്പോൾ സുലൈഖക്ക് എതിരായിട്ടാണല്ലോ വരുന്നത്. അപ്പം സാക്ഷിമൊഴി സ്വീകരിക്കാൻ പറ്റിയ ആൾ തന്നെയെന്ന് അറിയിക്കാൻ വേണ്ടിയാണ്. ഇൻ കാന കമീസുഹു, യൂസുഫിൻ്റെ കുപ്പായമാണെങ്കിൽ ഖുദ്ദ ശുക്ക, അത് കീറപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അത് കീറിയിട്ടുണ്ടെങ്കിൽ മിൻ കുബലിൻ മുൻഭാഗത്ത് നിന്നാണ്, ഖുദാമ മുൻഭാഗത്ത് നിന്നാണ് കീറിയതെങ്കിൽ ഫസദഖത്ത്, ഇവൾ പറയുന്നത് സത്യമാണ്. വഹു മിനൽ കാദിബി, ഇവൻ കളവ് പറഞ്ഞവനാണ് യൂസുഫ് നബി അലൈഹി സ്വലാം. വഇൻ കാന ഖമീസുഹു, യൂസുഫ് നബി അലൈഹി സ്വലാമിൻ്റെ കുപ്പായം അത് ഖുദ്ദ മിൻ ദുബരിൻ പിന്നിൽ നിന്നാണ് കീറിയതെങ്കിൽ ഖലഫ അല്ല ഖൽഫ പിന്നിൽ നിന്നാണ് കീറിയതെങ്കിൽ ഹൽഫിൻ എന്നാണ് കേട്ടോ, നേരത്തെ ഖുദാമിൻ എന്നാണ് വായിക്കുന്നത്, ഹൽഫിൻ ഖുദാമിൻ ബദലാണത്. ഫകദബത്ത്, അവളെ കളവാണ് പറയുന്നത്. വഹുവ മിന സ്വാദിഖ്, യൂസുഫ് നബി അലൈഹി സ്വലാം സത്യസന്ധരിൽപ്പെട്ടവനുമാണ്. അങ്ങനെയാണെങ്കിൽ ഫലമ്മാ റഅ സൗജഹ, അങ്ങനെ സൗജ് കണ്ടപ്പോൾ, സൗജുഹ ഈ സുലൈഖയുടെ ഭർത്താവ് കണ്ടപ്പോൾ കമീസഹു യൂസുഫ് നബി അലൈഹി സ്വലാമിൻ്റെ കുപ്പായത്തെ ഖുദ്ദ മിൻ ദുബരിൻ പിന്നിൽ നിന്നും കീറിയതായിട്ട് കാല അദ്ദേഹം പറഞ്ഞു, ഇന്നഹു ഐ കൗലുക്ക, അത് നീ പറഞ്ഞ വർത്താനം ഉണ്ടല്ലോ, ഇന്നഹു എന്ന് വെച്ചാൽ അത്, അതെന്ന് വെച്ചാൽ കൗലുക്ക നിന്റെ പറച്ചിലുണ്ടല്ലോ, ഏത് മാ ജസാ ഉമൻ അല്ല മാ ജസാ ഉമൻ അറാദ ബിഅഹ്ലിക, താങ്കളുടെ കുടുംബം താങ്കളുടെ ഭാര്യയെ കൊണ്ട് വൃത്തികേട് ഉദ്ദേശിച്ച ആൾക്ക് എന്താ പ്രതിഫലം, ജയിലിലിടലോ വേദനാജനകമായ ശിക്ഷയല്ലാതെ എന്ന് പറഞ്ഞ് നീ ഒരു അടവ് പറ്റിയല്ലോ, അത് ഇലാ ആഖിരിഹി അതിൻ്റെ അവസാനം വരെ ആ ഒരു പറച്ചിൽ മിൻ കൈദിക്കുന്ന സ്ത്രീകളായ നിങ്ങളുടെ കുതന്ത്രങ്ങളിൽപ്പെട്ടതാണത്, നിങ്ങളുടെ കുതന്ത്രത്തിൽപ്പെട്ടതാണ്. ഇന്ന കൈതക്കുന്ന തീർച്ചയായും സ്ത്രീകളായ നിങ്ങളുടെ അയ്യുഹൻ നിസ അല്ലെങ്കിൽ സ്ത്രീകളെ നിങ്ങളുടെ തന്ത്രം എന്നുള്ളത് അലീം അത് വമ്പൻ തന്നെ കേട്ടോ, വല്ലാത്ത കുതന്ത്രം മെനയുന്ന ആൾക്കാർ തന്നെ നിങ്ങൾ. അപ്പോൾ ഖുർആനിൽ വേറൊരു സ്ഥലത്ത് എന്തുണ്ട്, ഈ ഇന്ന കൈത കുന്ന അലീം ഇവിടെ കൊടുത്തിട്ടുണ്ടെങ്കിൽ മറ്റോടെ എന്ത്, ഇന്ന കൈത ഷെയ്ത്താനി കാനല്ല ഈഫ, ഷെയ്ത്താനിൻ്റെ കുതന്ത്രം ദുർബലമെന്നും ഇവിടെ സ്ത്രീകളുടെ കുതന്ത്രം വലുതെന്നും. അപ്പോൾ സ്ത്രീകളുടെ കുതന്ത്രം എന്തുകൊണ്ട് അത്ര വലുതായി? സ്ത്രീകളുടെ കുതന്ത്രത്തിൻ്റെ ഒപ്പം ഷെയ്ത്താൻ്റെ കൂടെ സപ്പോർട്ടുണ്ട്. അപ്പോൾ രണ്ടാളുടെ ഭാഗത്തു നിന്നുള്ള കുതന്ത്രം ഉണ്ടാകും, ഷെയ്ത്താൻ്റെ സ്ത്രീയുടെ. അപ്പം അതിന് കൂടുതൽ എന്താണ് ബലമുണ്ടാകും, മറ്റേത് ഷെയ്ത്താൻ മാത്രമേ ഉള്ളൂ എന്നൊക്കെ തഫ്സീറുകളുണ്ട്. അല്ലാഹു അഅലം. അതല്ല ആവട്ടെ. സുമ്മ കാല പിന്നെ പറഞ്ഞു ഈ അസീസ് ഖുത്ഫീർ, യാ യൂസുഫ് യൂസുഫേ ആരിൽ അൻഹാദ, ഇത് നീ അവഗണിച്ചരുത്, നീ ഒഴിവാക്കരുത്, നെവർ മൈൻഡ് ചെയ്തു അല്ല അംർ ഈ കാര്യത്തെ. വല തദ്കുറു നീ ഇത് ഓർക്കാൻ നിൽക്കണ്ട, അല്ലേ അല്ല അല്ല അലാ തദ്കുറു നീ ആരോടും പറയണ്ട, അലാ തദ്കുറുഹു നീ ഇത് പറയണ്ട, ലി അല്ല യുഷി യഷി ഷാ യഷി ഇന്നല്ലദീന യുഹിബ്ബുന അൻ തഷി എന്നുണ്ടല്ലോ, ലി അല്ല യഷി ഇത് ഇങ്ങനെ പരക്കാതിരിക്കാൻ വേണ്ടി, നീ പറഞ്ഞെന്താവും ഇതങ്ങ് നാട് മുഴുവൻ പാട്ടാകും, അങ്ങനെ ആവാതിരിക്കാൻ വേണ്ടി. വസ്തഗ്ഫിരി എന്നിട്ട് പെണ്ണിനോട് പറയാം, വസ്തഗ്ഫിരി യാ സുലൈഖ, സുലൈഖ നീ എന്ത് ചെയ്തോ പാപമോചനം തേടിക്കോ, ലി ദംബിക നീ ചെയ്ത പാപത്തിന്, ഇന്നക്കി നിശ്ചയം നീ കുന്തി നീ പെട്ടുപോയിട്ടുണ്ട്, മിനൽ ഖാത്തിഈൻ തെറ്റ് ചെയ്തവരുടെ കൂട്ടത്തിൽ നിന്ന് പെട്ടുപോയിട്ടുണ്ട്, അലാസ്മീൻ കുറ്റവാളികളുടെ. വസ്തഹറൽ ഖബറു വശാ എന്നാൽ ഈ വാർത്ത പ്രസിദ്ധമാവുകയും വശാ പ്രസിദ്ധി ആർജിക്കുകയും പടരുകയും ചെയ്തു, പരക്കുകയും ചെയ്തു. പക്ഷേ ആ പരക്കുകയും ചെയ്തു. വഖാല നിസ്വത്തും ഫിൽ മദീനത്തി, മദീനയിലുള്ള സ്ത്രീകളൊക്കെ പറഞ്ഞു, അഥവാ മദീന മിസ്റിലുള്ള മിസ്ർ ടൗണിലുള്ള സ്ത്രീകൾ പറഞ്ഞു, ഇമ്രാത്തുൽ അസീസ്, അസീസിന്റെ ഭാര്യ, തുറാവിദു ഫതാഹ, തന്റെ അടിമയെ വശീകരിക്കാൻ ശ്രമിച്ചു, അബ്ദഹ, തന്റെ ഫതാ എന്ന് വെച്ചാൽ അബ്ദഹ, അൻ നഫ്സി, തന്റെ അടിമയുടെ നഫ്സിനെ തൊട്ട്, അതായത് റാവദ അൻ നഫ്സാണ് ഉപയോഗിക്കുക. റാവദ അൻ നഫ്സി എന്ന് വെച്ചാൽ വശീകരിക്കുക എന്നർത്ഥം. ഖദ് ഷഗഫഹ, അവൻ അവളിൽ പറ്റിപ്പിടിച്ചു, അഥവാ ഹുബ്ബൻ ഹുബിനാൽ, അതായത് അവളുടെ ഹൃദയത്തിൽ അവൻ അവളുടെ ഹൃദയത്തിൽ, ഹാ എന്ന് വെച്ചാൽ അവൻ അവളുടെ ഹൃദയത്തിൽ അവൻ എന്തായി പറ്റിപ്പിടിച്ചു, ഹുബ്ബിനാൽ, അതായത് ഇവൾക്ക് ഇവനോട് ഇഷ്ടമായി, യൂസുഫ് നബി അലൈഹി ഇസ്ലാമിനോട് ഇഷ്ടമായി എന്നർത്ഥം. തമീസാണ് ഹുബ്ബ് എന്നുള്ളത്, ആ ഷഗഫയുടെ ഇതിൽ നിന്നും വരുന്ന ഒരു തമീസാണ്. ഹുബ്ബ് പറ്റിപ്പിടിച്ചു, യൂസുഫ് നബിയോടുള്ള ഹുബ്ബ് ഇവരിൽ പറ്റിപ്പിടിച്ചു സുലൈഖയിൽ. അതായത് ദഖല ഹുബ്ബുഹു, യൂസുഫ് നബിയോടുള്ള ഇഷ്ടം, യൂസുഫ് നബിക്കുള്ള അല്ല, നബിയോടുള്ള ഇഷ്ടം പ്രവേശിച്ചു. ഷഗാഫ ഖൽബിഹ, ഈ സുലൈഖയുടെ കൽബിന്റെ ഉള്ളിൽ, അടിയിൽ, ഉള്ളിലായിട്ട്, അതായത് ഖിലാഫഹു. അപ്പോൾ ഷിഗാഫ കൽബിഹ എന്ന് വെച്ചാൽ ഐ ഖിലാഫിഹി, കൽബിന്റെ ഖിലാഫാണ് ഷിഗാഫ് കൊണ്ടുള്ള ഉദ്ദേശിക്കുന്നത്. ഖിലാഫ് എന്ന് വെച്ചാൽ ആവരണം, കവറ് എന്നൊക്കെ അർത്ഥം. അപ്പോൾ അതിന്റെ കവറിൽ യൂസുഫ് നബി അലൈഹി സ്വലാമിനോടുള്ള സ്നേഹം സുലൈഖയുടെ ഹൃദയത്തിന്റെ കവറിൽ പറ്റിപ്പിടിച്ചു, പ്രവേശിച്ചു. ഖിലാഫിൽ പ്രവേശിച്ച പിന്നെ സ്വാഭാവികമായിട്ട് ഖിലാഫിൽ പ്രവേശിച്ച പിന്നെ ഉള്ളിലോട്ട് എത്തിയെന്നാണല്ലോ. ഇന്നാല നറാഹ ഫി ളലാലിൻ, ഇന്നാ തീർച്ചയായും നാം അവളെ കാണുന്നത് ഫി ളലാലിൻ ഐ ഫി ഖതഇൻ മുബീൻ, വ്യക്തമായ പിഴവിലായിട്ടാണ്. ബയ്യിനിൻ വ്യക്തമായ പിഴവ്. ബിഹുബ്ബിഹ ഇയ്യാഹു, അവനവളെ അല്ല, അവൾ അവനെ ഇഷ്ടപ്പെടുന്നുണ്ട് യൂസുഫ് നബി അലൈഹി സ്വലാമിന്.